നമസ്കാരം. മുള്ളൻകൊല്ലിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ കോൺഗ്രസ് നേതാവും വാർഡ് മെമ്പറുമായ ജോസ് നെല്ലേടത്തിന്റെ ആത്മഹത്യാക്കുറിപ്പ് പോലീസ് കണ്ടെടുത്തു. കോൺഗ്രസ് നേതാക്കൾ തന്നെ ചതിച്ചുവെന്നാണ് കുറിപ്പിൽ പറയുന്നത്. ഇതിൽ മൂന്ന് നേതാക്കളുടെ പേരുകൾ പരാമർശിച്ചിട്ടുണ്ടെന്ന് സൂചനയുണ്ടെങ്കിലും പോലീസ് ഇവരുടെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. പ്രാദേശിക കോൺഗ്രസ് നേതാവ് പുൽപ്പള്ളി തങ്കച്ചനെ കള്ളക്കേസിൽ കുടുക്കിയ സംഭവത്തിൽ ജോസ് നെല്ലേടം ആരോപണ വിധേയനായിരുന്നു. സാമ്പത്തിക ബാധ്യതയുണ്ടെന്നും സൈബർ ഇടങ്ങളിലെ ചർച്ചകൾ മാനസികമായി തളർത്തിയെന്നും ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. നേരത്തെ ജോസ് നെല്ലേടത്തിന്റെ മരണത്തിന് പിന്നിൽ സി പി എമ്മിന്റെ വ്യക്തിഹത്യയാണെന്ന Wayanad D C C president N D അപ്പച്ചന്റെ വാദങ്ങൾക്ക് ഈ കണ്ടെത്തലോടെ തിരിച്ചടിയേറ്റിരിക്കുകയാണ്. സി പി എമ്മിന്റെ പ്രചാരണങ്ങൾ ജോസിനെ മാനസികമായി തളർത്തിയെന്നായിരുന്നു അപ്പച്ചന്റെ വാദം. വീടിനടുത്തുള്ള കുളത്തിൽ നിന്നാണ് ജോസിന്റെ മൃതദേഹം കണ്ടെത്തിയത്. തങ്കച്ചനെ കള്ളക്കേസിൽ കുടുക്കാൻ ഗൂഢാലോചന നടത്തിയവരിൽ ഒരാളായിരുന്നു ജോസ് നെല്ലേടത്ത് എന്ന് ആരോപണമുണ്ട്. തങ്കച്ചൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷം തന്നെ കുടുക്കിയതിനു പിന്നിൽ ജോസ് ഉൾപ്പെടെയുള്ള എൻ ഡി അപ്പച്ചൻ ഗ്രൂപ്പിൽപ്പെട്ട ചിലരാണെന്ന് ആരോപിച്ചിരുന്നു. വീട്ടിൽ നിന്ന് മദ്യവും സ്ഫോടക വസ്തുക്കളും കണ്ടെത്തിയതിനെ തുടർന്നാണ് തങ്കച്ചന് പതിനാറ് ദിവസത്തോളം ജയിലിൽ കഴിയേണ്ടി വന്നത്. വെള്ളിയാഴ്ച രാവിലെ ഒൻപതോടെയാണ് ജോസിന്റെ മൃതദേഹം കണ്ടെത്തിയത്. വിഷം കഴിച്ചതായി സംശയമുണ്ട്. അയൽവാസികൾ ജോസിനെ പുൽപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് ബത്തേരിയിലെ താലൂക്ക് ആശുപത്രിയിലേക്കും മാറ്റിയെങ്കിലും രക്ഷിക്കാൻ സാധിച്ചിരുന്നില്ല. വിമതരായി മത്സരിച്ച് പഞ്ചായത്തിലേക്ക് ജയിച്ച ശേഷം വീണ്ടും കോൺഗ്രസിലേക്ക് എത്തിയ ജോസിനെ തങ്കച്ചന്റെ ജയിൽവാസവുമായി ബന്ധപ്പെട്ട കേസിൽ ചോദ്യം ചെയ്യലിനായി കഴിഞ്ഞ ദിവസം പോലീസ് വിളിച്ചു വരുത്തിയിരുന്നു. കേസിൽ ജോസിനെ പ്രതി ചേർത്തിരുന്നില്ല. തന്നെ കള്ളക്കേസിൽ കുടുക്കിയതുമായി ബന്ധപ്പെട്ട് തങ്കച്ചൻ മാധ്യമങ്ങളോടും മറ്റും പറഞ്ഞ ആറു പേരുകളിൽ ഉൾപ്പെട്ടയാൾ കൂടിയാണ് ജോസ്. അടുത്തിടെ മുള്ളൻകൊല്ലിയിൽ കോൺഗ്രസിലുണ്ടായ ഗ്രൂപ്പ് തർക്കങ്ങളാണ് തങ്കച്ചനെ കള്ളക്കേസിൽ പെടുത്തിയതിൽ ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾക്കിടയാക്കിയതെന്ന ആക്ഷേപം ഉയർന്നിരുന്നു. പോലീസ് ചോദ്യം ചെയ്ത് വിട്ടയച്ചതിന് പിന്നാലെ ജോസ് വലിയ മാനസിക പിരിമുറുക്കം നേരിട്ടിരുന്നുവെന്നാണ് സൂചന. കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിന് രാത്രിയാണ് തങ്കച്ചന്റെ വീട്ടിലെ കാർ പോർച്ചിൽ നിന്ന് കർണാടക മദ്യവും സ്ഫോടക വസ്തുക്കളും കണ്ടെത്തിയത്. ഇതേ തുടർന്ന് തങ്കച്ചനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും റിമാൻഡ് ചെയ്യുകയുമായിരുന്നു. ഭർത്താവ് നിരപരാധിയാണെന്നും കേസിൽ കൃത്യമായ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് ഭാര്യ സിനി ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ലോക്കൽ പോലീസ് നടത്തിയ തുടരന്വേഷണത്തിൽ തങ്കച്ചൻ നിരപരാധിയാണെന്ന് കണ്ടെത്തുകയായിരുന്നു. കേസിൽ മരക്കടവ് സ്വദേശി പി എസ് പ്രസാദ് എന്നയാളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കർണാടകയിൽ നിന്ന് മദ്യം വാങ്ങിക്കൊണ്ടുവന്നത് പ്രസാദാണെന്നും കണ്ടെത്തി. കള്ളക്കേസുമായി ബന്ധപ്പെട്ട് മറ്റു വിവരങ്ങളും പ്രസാദിൽ നിന്ന് പോലീസിന് ലഭിച്ചു. നിരപരാധിയെന്ന് കണ്ടെത്തി റിമാൻഡിന് പിന്നാലെ വിട്ടയച്ചതിൽ രാഷ്ട്രീയ വൈരാഗ്യത്തിൽ പാർട്ടിക്കുള്ളിൽ നടന്ന ഗൂഢാലോചനയാണ് തന്നെ കേസിൽ കുടുക്കിയതിന് പിന്നിലെന്ന് തങ്കച്ചൻ ആരോപിക്കുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് തങ്കച്ചൻ ആരോപണം ഉന്നയിച്ചവരിൽ ജോസ് നെല്ലേടത്തിനെ കൂടാതെ D C C president N D Appachan, D C C general secretary P D Saji, Mullankolli മുൻ മണ്ഡലം പ്രസിഡന്റ് ഷിൻഡോ കടുപ്പിൽ എന്നിവരുമുണ്ടായിരുന്നു. ജോസ് നെല്ലേടത്തിന്റെ മരണത്തോടെ വയനാട്ടിൽ കോൺഗ്രസിനുള്ളിലെ തർക്കങ്ങൾ പുതിയ വഴിത്തിരിവിലേക്ക് എത്തുകയാണെന്നാണ് വിവരം. വയനാട്ടിലെ കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായ മുള്ളൻകൊല്ലിയിലെ തമ്മിലടി പരിഹരിക്കുന്നതിൽ നേതൃത്വം പരാജയമാണെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. ഈ ആരോപണം ഉയരുന്നതിനിടയിലാണ് ഇപ്പോൾ പാർട്ടി പ്രതിസന്ധിയിലാക്കി ഈ മരണവും സംഭവിച്ചിരിക്കുന്നത്. കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയിൽ വിശ്വാസമില്ലെന്നും അതൊരു ക്രിമിനലുകളുടെ കൂട്ടമായി മാറിക്കഴിഞ്ഞതുമായിരുന്നു തങ്കച്ചൻ കഴിഞ്ഞ ദിവസം കുറ്റപ്പെടുത്തിയത്. അറസ്റ്റിലായിട്ടുള്ള പ്രസാദിന് തന്നെ കൊടുക്കാൻ ഉപയോഗിച്ച മദ്യം വാങ്ങാൻ പണം നൽകിയത് കോൺഗ്രസിന്റെ ബ്ലോക്ക് കമ്മിറ്റി ഭാരവാഹിയാണെന്നും കോൺഗ്രസിന്റെ വാർഡ് പ്രസിഡന്റായ താൻ കള്ളക്കേസിൽ ജയിലിലായിട്ടും ആശ്വാസവാക്കുമായി ഡി സി സിയിൽ നിന്ന് ഒരാൾ പോലും വന്നില്ലെന്നും തങ്കച്ചൻ ആരോപിച്ചിരുന്നു. ഡി സി സിയിൽ നിന്ന് ഒരു നീതിയും താൻ പ്രതീക്ഷിക്കുന്നില്ലെന്നും തങ്കച്ചൻ തുറന്നടിച്ചിരുന്നു. അതേസമയം ജോസ് നെല്ലേടത്തിന്റെ മരണത്തിന് പിന്നാലെ മുൻ Wayanad D C C treasurer N M വിജയന്റെ മരുമകൾ പത്മജ മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. കോൺഗ്രസ് പ്രസ്ഥാനത്തിലുള്ള വിശ്വാസം പൂർണ്ണമായും നഷ്ടപ്പെട്ടെന്നും കെ പി സി സി നൽകിയ ഉറപ്പുകൾ പാലിക്കപ്പെട്ടില്ലെന്നും അവർ വ്യക്തമാക്കി. എൻ എം വിജയന്റെ മരണത്തിന് ശേഷം പാർട്ടിയുടെ ഭാഗത്തു നിന്നുള്ള വാഗ്ദാനങ്ങൾ നിറവേറ്റപ്പെട്ടിട്ടില്ലെന്നും രണ്ടര കോടി രൂപയുടെ ബാധ്യതയുണ്ടെന്നും പത്മജ പറഞ്ഞിരുന്നു. വിഷയത്തിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകുമെന്നും അവർ കൂട്ടിച്ചേർത്തു.